വളരെ കാലം മുമ്പ്, കാലസൃഷ്ടിക്ക് മുമ്പ് ഇരുട്ട് മാത്രമായിരുന്നു അവിടെ. ആകാശമില്ല, ഭൂമിയില്ല, ദേവന്മാരില്ല, ഭൂതങ്ങളില്ല. വെറും നിശബ്ദത, അനന്തമായ ശൂന്യത. ഈ പ്രപഞ്ച ശൂന്യതയിൽ നിന്ന് സൃഷ്ടാവായ ബ്രഹ്മാവ് ഉയർന്നു വന്നു. അവനോടൊപ്പം സംരക്ഷകനായ വിഷ്ണുവും വന്നു. അവർ ഒരുമിച്ച് ശൂന്യമായ പ്രപഞ്ചത്തെ നോക്കി അതിനെ രൂപപ്പെടുത്താനുള്ള ദിവ്യ ദൗത്യം ആരംഭിച്ചു. എന്നാൽ താമസിയാതെ അവർ വാദിക്കാൻ തുടങ്ങി. ഞാൻ സൃഷ്ടാവാണ്, എല്ലാം എന്നിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അഭിമാനത്താൽ തിളങ്ങുന്ന ഒന്നിലധികം മുഖങ്ങളുള്ള ബ്രഹ്മാവ് പറഞ്ഞു. ഞാനില്ലാതെ ഒന്നും നിലനിൽക്കില്ല, ഞാൻ പരമോന്നതനാണ്, വിഷ്ണു മറുപടി പറഞ്ഞു. അവന്റെ ശാന്തമായ മുഖം അചഞ്ചലമായിരുന്നു. അവരുടെ കലഹത്തിൽ പ്രപഞ്ചം നടുങ്ങി. താരാപഥങ്ങൾ ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. എന്നിട്ടും രണ്ട് ദിവ്യശക്തികൾ അഹങ്കാരത്താൽ ഏറ്റുമുട്ടി. പെട്ടെന്ന് അവരുടെ തർക്കത്തിനിടയിൽ ശൂന്യതയിൽ നിന്ന് ഒരു വലിയ അഗ്നിസ്തംഭം പൊട്ടിപ്പുറപ്പെട്ടു. അതിന് തുടക്കവുമില്ല, അവസാനവുമില്ല. അത് ആകാശത്തിലൂടെ തുളച്ചു കയറുകയും അജ്ഞാതത്തിലേക്ക് തുളച്ചു കയറുകയും ചെയ്തു. അതിന്റെ തിളക്കം അന്ധത പിടിപ്പിക്കുന്നതും അതിന്റെ ശക്തി സങ്കല്പിക്കാൻ പോലും കഴിയാത്തതുമായിരുന്നു. ബ്രഹ്മാവും വിഷ്ണുവും സ്തബ്ധരായി. ഇതെന്താണ്? അവർ പരസ്പരം ചോദിച്ചു. നമ്മേക്കാൾ ശക്തൻ ആരാണ്? രഹസ്യം പരിഹരിക്കാൻ അവർ ഒരു ഉടമ്പടി ചെയ്തു. വിഷ്ണു ഒരു വരാഹത്തിന്റെയും പ്രാവിന്റെയും രൂപം സ്വീകരിച്ച് ആഴത്തിൽ സ്തംഭത്തിന്റെ അടിഭാഗം അന്വേഷിച്ചു. ബ്രഹ്മാവ് ഒരു ഹംസമായി മാറി അതിന്റെ മുകൾ ഭാഗം അന്വേഷിച്ച് മുകളിലേക്ക് ഉയർന്നു. അവർ യുഗങ്ങളോളം സഞ്ചരിച്ചു. യുഗങ്ങൾ കടന്നുപോയി. വിഷ്ണു ഇരുട്ടിലൂടെ ഇറങ്ങി. പക്ഷെ അവനൊരിക്കലും വേര് കണ്ടെത്താനായില്ല. ബ്രഹ്മാവ് വെളിച്ചത്തിലൂടെ കയറി. പക്ഷെ അവനൊരിക്കലും അഗ്രത്തിലെത്താനും സാധിച്ചില്ല. ക്ഷീണിതനായി വിഷ്ണു തിരിച്ചെത്തി. വിനയപൂർവ്വം സമ്മതിച്ചു, എനിക്കിതിന്റെ അവസാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതെന്റെ കഴിവിനും അപ്പുറമാണ്. എന്നാൽ ബ്രഹ്മാവ് കള്ളം പറഞ്ഞു. മുകൾ ഭാഗം കണ്ടതായി അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു പുഷ്പമായ കേതകി പോലും ഇതിന് സാക്ഷിയായി. സ്തംഭം പെട്ടെന്ന് വിറച്ചു. അതിൽ നിന്ന് ഒരു മിന്നുന്ന രൂപം ഉയർന്നു വന്നു. മനുഷ്യനോ മൃഗമോ പൂർണ്ണമായും പ്രകാശമോ നിഴലോ ഇല്ല. ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. പക്ഷെ അവന്റെ സാന്നിധ്യത്താൽ എല്ലാം വിറച്ചു. അവന്റെ മങ്ങിയ മുടി പ്രപഞ്ചത്തിലെ നദികൾ പോലെ ഒഴുകി. ചന്ദ്രകല അവന്റെ തലയെ അലങ്കരിച്ചു. അവന്റെ കഴുത്തിൽ പാമ്പുകൾ ചുറ്റി. അവന്റെ മൂന്നാമത്തെ കണ്ണ് പ്രപഞ്ചസത്യത്താൽ ജ്വലിച്ചു. ഒരേ സമയം ഇടിമുഴക്കവും നിശബ്ദതയും കലർന്നൊരു ശബ്ദത്തിൽ അവൻ പറഞ്ഞു, ഞാൻ ജനനത്തിനും അന്ത്യത്തിനും അതീതനാണ്. ഞാൻ കാരണവും നാശത്തിനും അതീതനാണ്. ഞാൻ അഹങ്കാരത്തെ കത്തിക്കുന്ന അഗ്നിയാണ്. ഞാൻ സത്യത്തിന്റെ നിശബ്ദതയാണ്. പരമാത്മാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിഷ്ണു മുട്ടുകുത്തി. എന്നാൽ ശിവൻ ബ്രഹ്മാവിന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, നീ കള്ളം പറഞ്ഞു. നിന്റെ മഹത്വം തെളിയിക്കാൻ നീ സത്യത്തെ വഞ്ചിച്ചു. ഇനി മുതൽ നിന്നെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കരുത്. ഇതൊരു പാഠമാകട്ടെ. വിനയമാണ് ദൈവത്വത്തിലേക്കുള്ള പാത.
അതോടെ അഗ്നിസ്തംഭം പുകയായി അപ്രത്യക്ഷമായി. അന്നു മുതൽ ആ നിത്യജ്വാലയുടെ പ്രതീകമായ ലിംഗം ശിവന്റെ പവിത്രമായ രൂപമായി. അദ്ദേഹം മനുഷ്യരെ പോലെ ജനിച്ചില്ല. അദ്ദേഹം ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നില്ല. നക്ഷത്രങ്ങൾക്ക് മുമ്പുള്ള തീപ്പൊരിയായിരുന്നു അദ്ദേഹം. ശബ്ദത്തിന് മുമ്പുള്ള നിശബ്ദത, അഹംഭാവത്തെ നശിപ്പിക്കുന്നവൻ, സത്യത്തെ ഉണർത്തുന്നവൻ. അതായിരുന്നു മഹാദേവന്റെ ദിവ്യജനനം.